BJPയുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഇപ്പോഴൊന്നും തളരില്ല, വലിയ ആർജവത്തോടെ പോകുമെന്നാണ് സർവേ റിപ്പോർട്ട് വീണ്ടും പറയുന്നത്. അതായത് ഇന്ത്യ ടുഡേയുടെയും സി വോട്ടറുടെയും mood of the nation survey report വന്നപ്പോൾ മോദി എന്ന ബ്രാൻഡിനോടാണ് ആളുകൾക്ക് ഇപ്പോഴും താല്പര്യം. ഇന്ത്യ മുന്നണി കൂപ്പുകുത്തും, ഇന്ത്യ മുന്നണി ഇനി അതായത് ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ ആ ഒരു മുദ്രാവാക്യം അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് സർവേ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ 2026-ൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പ് 2029-ലാണ്, സ്ഥിതിഗതികൾ മാറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഈ ഒരു പോക്ക് എങ്ങോട്ടേക്കാണ് BJP പോകുന്നത്?
BJP വളരെ കാലം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമെന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഈ തുടക്കത്തിൽ തന്നെ ആദ്യത്തെ പ്രാവശ്യം അധികാരത്തിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നൊരു 6 മാസത്തിന് ശേഷം അമിത്ഷാ പറഞ്ഞു 50 കൊല്ലത്തേക്ക് BJPക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല, അതായിരിക്കും ഇനിയത്തെ അവസ്ഥ. 2014 കയറിയതിന് ശേഷം പറഞ്ഞത്. അപ്പം അതൊന്നും ആരും വിലക്കെടുത്തില്ല. അടുത്ത പ്രാവശ്യം ഇതുപോലെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടല്ലോ, ഒരു 5 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും കോൺഗ്രസിന് അധികാരത്തിൽ വരാമെന്നുള്ളൊരു ധാരണയിലാണ് അവരിരുന്നത്, അവർ ഫേസ് ചെയ്ത്. പക്ഷേ ആ രണ്ടാമത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യത്തെക്കാട്ടി കൂടുതൽ ഈ മോദിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, മോദി കൂടുതൽ വലിപ്പത്തിലാണ് വരാറുള്ളത്. കാരണം ഇവിടെ ഗുജറാത്തിലും തന്നെ സംഭവിച്ചു, ഓരോ പ്രാവശ്യം വരുമ്പോഴും അദ്ദേഹം കൂടുതൽ MLA-മാരെയും അല്ലെങ്കിൽ അദ്ദേഹം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായിട്ടാണ് നമ്മൾ ഇവിടെ അങ്ങനെ സംഭവിച്ചു. പക്ഷേ മൂന്നാമത് 2024 ഇനിയും വിട്ടുകൂടാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ശക്തികളും ഉപയോഗിച്ച്, അതായത് രാജ്യവിരുദ്ധ ശക്തികളും ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള നമ്മൾ ശത്രു രാജ്യങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാൻ നിൽക്കുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ജോർജ് സോറസ് എന്ന് പറയുന്നതും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തകർക്കാൻ നോക്കിയിട്ടുമ്പോൾ 2024 BJPക്ക് മുതൽ കേവല ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്കെത്താൻ സാധിച്ചില്ല. അതിന് മുമ്പ് 2 വട്ടം ഒറ്റയ്ക്കെത്താൻ സാധിച്ചു, ഇപ്രാവശ്യം ഒറ്റയ്ക്കെത്താൻ സാധിച്ചില്ല, വന്നു. അപ്പോൾ അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കുമ്പം സർവേകളെ ഒക്കെ മറികടന്ന് BJP ആയിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ബീഹാറിലും കണ്ടില്ലേ, പ്രതിപക്ഷമില്ലാത്തൊരു പോക്കാവുകയാണ് മഹാരാഷ്ട്ര ബീഹാറൊക്കെ വരുമ്പോൾ. അപ്പം ഓരോ പ്രാവശ്യം ഈ സർവേ നടത്തുന്നവരാണ് ഈ മൂഡ് ഓഫ് നേഷൻ. അവരുടെ ഇപ്പോഴത്തെ സർവേയിൽ എന്ന് പറഞ്ഞാൽ 2025 ഉണ്ടായതിനെക്കാട്ടിൽ BJPക്ക് മുന്നേറ്റമാണ്. അതായത് ഇപ്പോൾ ഇലക്ഷൻ നടത്തിയാൽ 289 BJPക്ക് ഒറ്റ കേവല ഭൂരിപക്ഷം മറികടക്കും. അതുപോലെ 382 സീറ്റ് NDAക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അത് 2029 ആകുമ്പോഴത്തേന് കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിൽ ഏതാണ്ട് 1% വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടാകുന്നത്. 2024 44% ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഏതാണ്ട് 47%. കഴിഞ്ഞ പ്രാവശ്യം അത് 46, 45% പോയി. അതായത് നമ്മൾ ഇതിനകത്ത് കാണേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ എവിടെ എന്ത് ഭരിച്ചാലും, ഇപ്പം തന്നെ കണ്ടില്ലേ പിണറായി വിജയൻ്റെ ഭരണം യഥാർത്ഥത്തിലും മറ്റ് നമ്മൾ പറയുമ്പം മറ്റ് മുമ്പായിരുന്ന UDF ഭരണത്തെക്കാളിലൊക്കെ മെച്ചമാണ്, പല മേഖലയിലും മെച്ചമാണ്.
അതെ
അത് പക്ഷേ ഭരണവിരുദ്ധ വികാരമുണ്ട്. പിണറായി കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടോന്നറിയത്തില്ല, ആൾക്കാർ ശരിയാവത്തില്ല എന്ന് പറഞ്ഞാൽ ഈ ഭരണവിരുദ്ധ വികാരം കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലോകത്തേത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഭരിക്കുന്ന പാർട്ടിയോട് ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടാകും, ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി എത്ര നല്ലത് ചെയ്താലും ഉണ്ടാകും. പക്ഷേ ഇവിടെ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിന് പുറകിൽ എത്ര മാധ്യമങ്ങൾ നിന്നിട്ടും പ്രതിപക്ഷം നിന്നിട്ടും എന്തൊക്കെ ചെയ്തിട്ടും നരേന്ദ്രമോദിയുടെ അങ്ങനത്തെ ഒരു അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമില്ല. അതായത് വോട്ടിംഗ് ശതമാനം കൂടണമെങ്കിൽ നിലവിലുള്ളതിനെക്കാട്ടിൽ MP-മാരുടെ എണ്ണം കൂടണമെങ്കിലും അല്ലെങ്കിൽ വളർച്ച ഉണ്ടാവണമെങ്കിലും അതിൻ്റെ അർത്ഥം എന്തുവാ? ആൻറ്റി ഇൻകംബൻസി ഇല്ലെന്നല്ലേ. അതൊരു മഹാ അത്ഭുതമാണ് എന്ന് പറയുന്നത്. അതായത് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപക്ഷേ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ജനത്തിന് ബോധ്യപ്പെടുന്നു, അതങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അതെ,
അപ്പം അത് ഒരു വല്ലാത്ത ഒരു പ്രതിഭാസം അല്ലെങ്കിൽ വല്ലാത്തൊരു കഴിവും തന്നെയാണ്, നമ്മളതിനെ കുറച്ച് കാണാൻ പറ്റത്തില്ല. അപ്പം ഈ പറയുന്നത് പോലെ ഇപ്പം ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ എല്ലായിടത്തും ഉണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ സർവേക്കകത്ത് വീണ്ടും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി തന്നെ വരുമെന്നാണ്, DMK തന്നെ വരുമെന്നാണ്.
DMK.
മാത്രമല്ല അവിടെ BJPക്ക് കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ മൂഡ് ഓഫ് നേഷൻ നടത്തിയപ്പം 2 സീറ്റ് ലോക്സഭാ സീറ്റുള്ളിടത്ത് ഈ പ്രാവശ്യം വീണ്ടും ഒരു സീറ്റിലേക്ക് വന്നു. അതായത് 2024 അതേ അവസ്ഥ തന്നെയാണ്. അവരെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അവർക്കാണ് ഈ പറയുന്നത് പോലെ 45% അങ്ങാണ്ട് വോട്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു നടൻ വന്നിട്ടുണ്ടല്ലോ, എന്തുവാ, വിജയൊക്കെ അവിടുത്തെ അടുത്ത മുഖ്യമന്ത്രിയാവാൻ നിൽക്കുക, അദ്ദേഹത്തിന് 15% വോട്ടിൽ കൂടുതൽ അവിടെ വരുന്ന ഒരവസ്ഥയില്ലെന്നാണ് പറയുന്നത്.
വിജയ്.
അപ്പോൾ നമ്മൾ ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതമൊക്കെ ശരി ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ചിലയിടങ്ങളിലേക്ക് BJPക്ക് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും പോണ്ടിച്ചേരിയിലായാലും ഒക്കെ BJP, അതുപോലെ പശ്ചിമ ബംഗാളിലും BJPക്ക് ഇപ്പം ഇതിനകത്ത് നോക്കുമ്പോഴും BJPക്ക് അവിടെ ഈ തമിഴ്നാടിനെ അപേക്ഷിച്ചിട്ട് നേട്ടമുണ്ട്, അല്ലെങ്കിൽ ഈ ശതമാനക്കണക്കിനകത്ത് റേഷ്യോയ്ക്കകത്ത് വ്യത്യാസമുണ്ട്.
പശ്ചിമ ബംഗാൾ, അതെ.
അപ്പം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഭരണത്തിൽ വരുമെന്നല്ല, ഭരണത്തിൽ ഇപ്പോഴും ഇലക്ഷൻ നടത്തിയാൽ വരുന്നത് മമതാ ബാനർജി തന്നെ ആയിരിക്കും. പക്ഷേ മമതാ ബാനർജിയുടെ ഗ്രാഫ് നമ്മളീ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ ഏതാണ്ട് 4-5% വോട്ടിംഗ് പെർസെൻറ്റിൽ കുറവ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് ഭൂരിപക്ഷ MP-മാരുണ്ടല്ലോ. ഇപ്പോൾ ഇലക്ഷൻ നടത്തിയാൽ BJPക്ക് അവർക്ക് 25, BJPക്ക് 38 സീറ്റല്ലേ, ബാക്കി BJPക്ക് കിട്ടുന്ന ഒരവസ്ഥയുണ്ട്.
38.
അപ്പം അവിടെയുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ അവസ്ഥ യാതൊരു വ്യത്യാസവുമല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് ഉണ്ടായിരുന്ന നേട്ടം കൂടി ഇപ്പം ഇപ്പോഴത്തെ പരിശോധനയിൽ അപ്പം ഈ ഇപ്പം നിലവിൽ ഈ നമ്മൾ സംസാരിക്കുന്നതിന് 2 ദിവസം എങ്ങാണ്ടാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ തമിഴ്നാടെന്ന് പറയുന്നത് BJPക്ക് നമ്മൾ ഈ പറയുന്നത് എത്തി നോക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. കേരളത്തിലെ കാര്യവും BJP നേട്ടമുണ്ടാക്കും എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ. മുമ്പത്തെക്കാട്ടിൽ നേട്ടം ഉണ്ടാക്കും. മുമ്പത്തെക്കാട്ടിൽ നേട്ടം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ സീറ്റായാലും നേട്ടമാണല്ലോ.
അത് സതീശനോട് പറവൂര് മാറി നേമത്ത് മത്സരിക്കാൻ വേണ്ടി സതീശൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന്.
മുമ്പേ വന്നു
അത് ഭയന്നിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, പറവൂരായിട്ട് ഷുവറായിട്ടുള്ള സീറ്റുമാക്കി ജയിക്കാൻ പറ്റുന്ന സീറ്റുമായിട്ടുള്ള നമ്മുടെ ദേഹമുണ്ടല്ലോ, ആരാ മുൻ കെ കരുണാകരൻ്റെ മോൻ മുരളീധരൻ.
മുരളീധരൻ, കെ മുരളീധരൻ.
ഈ നമ്മൾ വിശറിനെ തൂക്കുമ്പോൾ വാലും പൊക്കി കടിക്കാവുന്ന പോലെ എന്തോ ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരൊന്നും നിൽക്കത്തില്ല. ഇപ്പം അയാളെ കയറി കയറ്റുമോ, അയാൾക്ക് നിയമത്ത് വരാമോ, അതിൻ്റെ ആവശ്യം അയാൾക്കില്ല. ഒരുപക്ഷെ നിയമത്തിൽ നിന്ന് മത്സരിച്ച് ചിലപ്പോൾ ജയിക്കണമെന്നില്ലല്ലോ.
ഇല്ല.
പക്ഷെ മറ്റേടത്ത് അയാളെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അയാളുടെ മണ്ഡലത്തിൽ നിൽക്കുക, ആ മണ്ഡലത്തിലുള്ള ആൾക്കാർ അയാൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം അതൊന്നും ഒരു ഭയന്നിട്ടാണെന്ന് ചോദിച്ചാൽ ആ തോക്കുമെന്നുള്ള ഭയം കാണും, അത് ഉറപ്പാ. അതിപ്പം അതിനകത്ത് അത് നിയമം എന്ന് പറയുന്നിടത്ത് BJP ജയിക്കും.
BJP ജയിക്കുമോ എന്നുള്ളൊരു അതാണ് ഇത്തവണ ശിവൻകുട്ടി മത്സരിക്കുന്നില്ല എന്നൊക്കെ പറയും.
ശിവൻകുട്ടിക്ക് വയ്യാത്തതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ശിവൻകുട്ടി മത്സരിച്ചല്ലോ.
ആ
ശിവൻകുട്ടി മത്സരിച്ചാൽ BJPക്ക് അത് നേട്ടമല്ല കേട്ടോ.
ആ
ശിവൻകുട്ടി മത്സരിച്ചാൽ അവിടെ മത്സരം നടക്കും, ആര് ജയിക്കുമെന്ന് നമ്മൾ ഫോട്ടോ ഫിനിഷ് പോലെ വരും.
ആ
അതിന് മുമ്പാർത്ത പ്രാവശ്യം ശിവൻകുട്ടി തോറ്റത് അവിടെ.
ആ രാജഗോപാല് വന്ന സമയത്ത്.
അതിന് ശേഷമാണ് ശിവൻകുട്ടി തന്നെ മത്സരിച്ച് രാജഗോപാലൻ ശിവൻകുട്ടി തന്നെ മത്സരിച്ച് ജയിക്കുന്നത്. അപ്പം ശിവൻകുട്ടി ആപ്റ്റ് കാൻഡിഡേറ്റ് ആണ്. ശിവൻകുട്ടിക്ക് പക്ഷേ വയ്യ, തീരെ വയ്യ. ഈ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ശരീരം മൊത്തം വിറയ്ക്കുകയും കണ്ടമാനം ഷുഗറും ശാരീരിക പ്രശ്നമൊക്കെ ഉള്ള ആളാണ്.
ഉം. ഉം.
മത്സരിക്കാൻ പാർട്ടികളെ മത്സരിപ്പിക്കാൻ നോക്കും, പക്ഷേ അയാൾക്ക് ഒരു ഇലക്ഷനെ ഒരു 10-28 ദിവസം സജീവമായിട്ട് പ്രവർത്തിക്കാൻ പോലും ഒക്കുന്ന ഒരവസ്ഥ ഇല്ല.
ഉം.
ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നിയമത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മത്സരമായിരിക്കും.
ഉം.
കാരണം ഇഞ്ചോടിഞ്ച് മത്സരം വരും, അപ്പോൾ ആ രീതിയിലേക്ക് വരും.
ഉം.
ഏതായാലും ഏതാണ്ട് 40ഓളം MP-മാർ BJPക്ക് നേട്ടം ഇപ്പോഴത്തെ അവസ്ഥയിൽ നേട്ടമുണ്ടാകുന്നതിലെ കൂടുതലായി വരുന്നു ഇലക്ഷൻ നടന്നാലെന്ന രീതിയിലേക്കുള്ള സർവേയാണ്. അതായത് BJPയെ തടയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ.